വ്രതശുദ്ധിയുടെ നിറവിൽ വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. പുണ്യമാസമായ റമദാനിൽ നേടിയ ആത്മീയ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു.
الله أكبر. الله أكبر. الله أكبر. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، والآخرة خير وأبقى. إن هذا لفي الصحف الأولى، صحف إبراهيم وموسى. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر.
കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും ഉൾപ്പെടെ നമസ്കാരത്തിൽ പങ്കെടുത്തു. കൊപ്രക്കളം ബുസ്താൻ മൈതാനത്ത് നടന്ന ഈദ്ഗാഹിന് ഹാഫിസ് അബ്ദുൾ കലാം നിലമ്പൂർ നേതൃത്വം നൽകി.
കഴിഞ്ഞ ഒരു മാസത്തെ ഖുർആൻ പാരായണത്തിലൂടെ ആ ഖുർആനിന്റെ ശഫാഅത്തിന് അർഹരായി തീരുവാൻ നമുക്ക് സാധിച്ചു. റഹ്മത്തിന്റെ മലക്കുകളുടെ സാമീപ്യം നമ്മൾ തിരിച്ചറിഞ്ഞു. സദഖകളിലൂടെ കൂടുതൽ ഉയരുവാൻ ആ മാസത്തിലൂടെ നമുക്ക് സാധിച്ചു. തറാവീഹിലൂടെ, ഖിയാമുൽ ലൈലിലൂടെ രാത്രി ഏറെ നേരം നിന്ന് നമസ്കരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകമായിട്ടുള്ള പരിഗണന ലഭിക്കുവാൻ. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത് ദിനങ്ങൾ കഴിഞ്ഞു, ഈ റമദാൻ കഴിഞ്ഞു, ശവ്വാലിലേക്ക് കടന്നു കഴിയുമ്പോൾ.
കാളമുറി അഫുസ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് സൈനുദ്ദീൻ അഹ്സനി നേതൃത്വം നൽകി. കാളമുറി മസ്ജിദുൽ മുബാറക്കിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് എം ഐ അബ്ദുൽ ജലീൽ മൗലവി നേതൃത്വം നൽകി. കൂരിക്കുഴി സലഫി മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ആസിഫ് ഇസ്ലാഹി നേതൃത്വം നൽകി. ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം മസ്ജിദിൽ മഹല്ല് ഖത്തീബ് അബൂബക്കർ സഅദി കക്കടിപ്പുറം നമസ്കാരത്തിന് നേതൃത്വം നൽകി. പെരുമറ്റം മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഖുതുബ നിർവഹിച്ചു.
ഫാഷന് ആഘോഷങ്ങളുടെ പുത്തൻ പൂക്കാലം സമ്മാനിക്കാൻ പുതുമയാർന്ന വസ്ത്രങ്ങളുടെ നിറഭേദങ്ങളുമായി ഓറഞ്ച് ഫാമിലി കളക്ഷൻസ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആരും കൊതിച്ചു പോകുന്ന പ്രൗഢമായ ഡിസൈനിലുള്ള പുതുപുത്തൻ കളക്ഷൻസ്, വേൾഡ് ക്ലാസ് ക്വാളിറ്റിയുള്ള വെറൈറ്റി പർദ്ദകളുടെ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത സെലക്ഷൻസ്, ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുന്ന അപ്ഡേറ്റഡ് ഫാഷൻ വെയേഴ്സ്, വിവാഹത്തിന് രാജകീയമായി അണിഞ്ഞൊരുങ്ങാൻ എക്സ്ക്ലൂസീവ് ബ്രൈഡൽ വെയർ സെക്ഷൻ. ഇനിയും വിസ്മയങ്ങളേറെ. The complete budget friendly family shopping destination. ആഘോഷങ്ങൾ ഇനി കളറാക്കാൻ three sixty five days non stop offer. Orange Family Collections, Kaipamangalam, മൂന്ന് പീടിക.